പാവല്
പാവല് വേണോന്ന് ലിജിയോട് ചോദിച്ചിട്ടാ എല്ലാം എടുക്കുന്നത്. ചേട്ടൻ ഉണ്ടോ ലിജിയോട് അനുവാദത്തോടിയാ.
വേണ്ട വേണ്ട.
വേണ്ട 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 വേണ്ട.
വേണ്ട വേണ്ട വേണ്ട, പാവലും പയറും. ആ പടവലത്തിന്റെ കൂടെ ഉള്ള എടുക്ക. പടവലം വേണോ?
പയറ് വേണോ? ആ അതേ കണ്ടോ, ഈ ചെറിയ പ്രായത്തിലെ ചക്ക കായ്ച്ചിരിക്കുന്നത്. ആ അത് കൊള്ളാം കേട്ടോ. ഈ പ്രായത്തിൽ ഈ കമ്പൊക്കെ ഈ ഒരു സൈസിലെ ചക്ക കായ്ക്കും. അപ്പൊ നിങ്ങൾ
നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ ആ
Welcome to Liji Sujith blogs.
ആ
ഞാൻ ഇനി അങ്ങനെ പറയും ആ പറയത്തോളം.
അങ്ങനെ പറയത്തോളാം.
ഞാൻ ആദ്യം നിന്ന് ഞാൻ ആദ്യം നിന്നില്ല.
മിണ്ടുന്നില്ല.
അമ്മ പറഞ്ഞ് ആദ്യം
അമ്മ പറഞ്ഞു ലിജി ഇപ്പം അത് സംഭവം വെച്ചാൽ ലിജി ഇപ്പം ഭയങ്കര സൈലന്റ് ആണ് കേട്ടോ.
ഞാൻ നിന്ന് ഞാൻ പോവാം മിണ്ടാതിരിക്കുന്നല്ല.
അമ്മ പറഞ്ഞു ആ ഇപ്പം ആരെല്ലാം കണ്ടാലും ഒക്കെ പുള്ളി പുള്ളിക്കാരി ലിജി ഭയങ്കര സൈലന്റ് ആണ്, മിണ്ടുന്നില്ല.
ഞാൻ ആദ്യം
അപ്പൊ കുറെ പേരിങ്ങനെ പറഞ്ഞു ലിജി ഭയങ്കര സൈലന്റ് ആണെന്നൊക്കെ അല്ലേ, മിണ്ടാനൊന്നും ഇല്ല.
എനിക്ക് മിണ്ടാനൊന്നും ഇല്ല, അതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്.
ആ മിണ്ടായിരിക്കുന്നു.
എനിക്ക് ആവശ്യമുള്ള കാര്യം ഞാൻ ചോദിക്കുകയായിരിക്കുവേ, പിന്നെ എന്നാ മിണ്ടാനാ?
ആ ചോദിച്ചറിയാം. ആ പിന്നെ എന്നാ മിണ്ടാനാ? ഈ കമ്മലൊന്ന് കാണിച്ചോട്ടെ എല്ലാവരും ഒന്ന്.
ഞാൻ എനിക്ക് ആ ഇന്ന് ആൻറ്റി കൊണ്ടുവന്നു, ആൻറ്റി കൊണ്ടുവന്ന ഉടുപ്പ് ഉടുപ്പ്
ഏ ആ ആ കൊണ്ടുവന്ന കമ്മൽ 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 കാണിച്ച കമ്മൽ കാണിച്ച. ഇത് ചെണ്ട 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 കമ്മല്, ഉടുപ്പും.
ആൻറ്റി കൊണ്ടുവന്ന ഏതാ
ആ ഉടുപ്പ് ആൻറ്റി കൊണ്ടുവന്ന കേട്ടോ. ലത ആൻറ്റി. ആ ലത ആൻറ്റി ഗിഫ്റ്റ് കൊടുത്ത കേട്ടോ. ഡ്രസ്സ് നല്ല ഡ്രസ്സാ കേട്ടോ. ഏ അതൊക്കെ ഇട്ട് എന്താ ബാക്കി പരിപാടികൾ പറയും. ഏ ആ
ബാക്കി പരിപാടി ഇപ്പം ഞാൻ കൊല്ലത്ത് പോവാണ്, മീൻ മേടിക്കാൻ പോവാണ്, വാടിയില്ല പോന്നെ.
ആ ആ ഉം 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 ആ
പിന്നെ എനിക്ക് നിൽക്കാനുള്ള സാധനം നോക്കണേ, പണിപ്പിക്കണം.
എനിക്ക് നിൽക്കാനുള്ള ആ സാധനം പണിയിപ്പിക്കണം. ആ ഉം
അത് വന്ന അടുത്ത മാസമെങ്കിലും എനിക്ക് നോക്കാൻ തുടങ്ങണേ.
അത് വന്നാ അടുത്ത മാസമെങ്കിലും നടക്കാൻ തുടങ്ങണം.
ആ
ഒത്തിരി പേര് ആഗ്രഹിക്കുന്നുണ്ട് നീ നടന്ന് കാണാൻ വേണ്ടിയിട്ട്.
ആ ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്ക് നോക്കണം.
പ്രാർത്ഥിക്കുന്നുണ്ട്. ആ നടക്കണം. ഇങ്ങനെ നാക്കേ മൂന്നിരക്ക്. ആ ആ അതിൻ്റെ
അതെൻ്റെ ആഗ്രഹമാണ്.
ആഗ്രഹമാണ്. ആ ഇങ്ങനെ ആക്ക്.
എന്നെ ഇതുവരെ എത്താൻ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.
ആ ആ നന്ദി. ആ
എനിക്ക് നടക്കാൻ വേണ്ടി നടക്കാൻ വേണ്ടി സഹായിച്ച വലിയ thanks.
ആ മേടിക്കാൻ വേണ്ടി നടക്കാൻ വേണ്ടി സഹായിച്ച
കണ്ണല്ല
കരയട്ടെ കരയട്ടെ, സന്തോഷം.
ആ സന്തോഷം.
ആ ഓട്ടെ, ഇനി കരയല്ലേ. പിന്നെ നമ്മളിന്ന് കൊല്ലത്ത് പോയിട്ട് ആ
അവരുടെ ദൈവം കൂടുതലായിട്ട് അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ. ആ
ഞാൻ എന്താ പറഞ്ഞ
എല്ലാവരും നിങ്ങൾക്ക് പ്രാർത്ഥിച്ച നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും
എല്ലാവരും കാത്തോണേ ഞാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു.
കാത്തോണേ, എല്ലാവരും കാത്തോണേ. ആ
എനിക്ക് വേണ്ടി
ആ
കമന്റ്
ആ
സുഖമാണെന്ന് ചോദിക്കും.
ഇതൊക്കെ നമുക്ക് ഇപ്പം അല്ല, നടന്നിട്ട് പറയണ്ടല്ലേ ഇതൊക്കെ. ഏ അടുത്ത മാസം നടന്നിട്ട് പറഞ്ഞാൽ പോരെ ഇതൊക്കെ. ഏ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണം, മനസ്സിലായോ?
എനിക്ക് പറയാൻ തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ ഇപ്പൊ പറയാൻ തോന്നി, അതുകൊണ്ടാ. ഇതേ ഒരാൾ പോണില്ലല്ലോ അതുവഴി. ഇല്ല ചേച്ചി, ഇല്ല ചേച്ചി, അത് നോക്കിക്കോണേ, ഞാൻ നോക്കിക്കോണേ.
അത് എനിക്ക് ശരിയാക്കി
ദീപ ചേച്ചി നമ്മുടെ ഇവിടെ നാട്ടിലുള്ള ചേച്ചിയാണ് കേട്ടോ. നമ്മുടെ നണ്ട്രത്തിലെ മൺട്രത്തിലെ ആദ്യം നമ്മളെ തിരിച്ചറിഞ്ഞ രണ്ടാൾക്കാർ ആരൊക്കെയാ?
ഫോണൊക്കെ ആദ്യത്തെ ദിവസത്തെ ആമ്പിയാണ് ആമ്പിയാണ് ആ
ആ നമുക്ക് ഫേസ്ബുക്കിൽ നമ്മളെ ഫോളോ ചെയ്ത് നമ്മളെ അമ്പിളി അണ്ണനാ. അതെ, അപ്പൊ ഞങ്ങളുടെ നാട്ടിലെ കുറച്ച് പേരാട്ടോ ഞങ്ങളെ ഫസ്റ്റ് ഫേസ്ബുക്കിൽ സപ്പോർട്ട് ചെയ്ത രണ്ടാൾക്കാരാണ് ദീപ ചേച്ചിയും അമ്പിളി അണ്ണനും അല്ലേ?
ദിവസത്തേക്ക് ആമ്പ ആ
ഫേസ്ബുക്കിൽ ഫ്രണ്ട് ഫസ്റ്റ് നമ്മൾ വീഡിയോ ഫേസ്ബുക്കിലൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ സപ്പോർട്ട് ചെയ്ത രണ്ടാൾക്കാർ. അപ്പോൾ അതിൽ ദീപ ചേച്ചി ഇപ്പം അങ്ങോട്ട് പാസ് ചെയ്തു. ദീപ ചേച്ചിക്ക് ഇവിടെ മിൽമയിൽ ജോലിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊല്ലത്ത് പോയിട്ട് നേരെ എന്താ പരിപാടി എന്ന് വെച്ചാൽ മെയിനായിട്ട്
മീൻ മേയ്ക്കാൻ വാഴയ്ക്ക് വണ്ടി ഓടിക്കാൻ പഠിക്കും.
ആ വാവയ്ക്ക് കാല് ആ വാവയ്ക്ക് വണ്ടിയുടെ ടെസ്റ്റ് വരികയാണ്. അപ്പോൾ അവിടെ അവിടെ ടെസ്റ്റ് എടുക്കുന്ന ആശ്രാമ മൈതാനത്ത് പോയിട്ട് ഒന്ന് ടെസ്റ്റ് എടുക്കണം.
പിന്നെ വാഴയ്ക്ക് മരുന്ന് മേയ്ക്കും.
ആ വാവയ്ക്ക് മരുന്ന് മേടിക്കണം,
കാല് വേദന
കാലുവേദനയുണ്ട്, അപ്പോൾ അതിന് മരുന്ന് മേടിക്കണം.
മരുന്ന് മേയ്ക്കും.
അങ്ങനെ നിരവധി പരിപാടികളുണ്ട് ഇതില്ലേ.
ആ
അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ ലിജിയുടെ വിശേഷങ്ങൾ അല്ലേ?
ആ ആ
അപ്പോൾ രണ്ടു ദിവസം നമ്മളെ കാണാണ്ടിരുന്നപ്പോൾ കുറേ പേര് തിരക്കി, എന്ത് പറ്റി എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചിട്ട് തിരക്കിയായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
നിങ്ങൾക്ക്
നിങ്ങളെല്ലാവരും തിരക്കിയതിൽ എത്ര പറഞ്ഞാലും മതിയാവില്ല. ആ കയ്യിൽ കിടക്കെന്തോ?
മോദ്യം മോണാലിസ
ആ എന്താ സംഭവം? മാതാവോ? മൊണാലിസ മാതാവാണ്.
ആന്റി കൊണ്ടുവന്ന
ആ നോക്കട്ടെ, മാതാവാണെന്ന് വിചാരിച്ചു പെട്ടെന്ന്. നോക്കട്ടെ.
അല്ല മൊണാലിസ.
ആ ചേച്ചിയുടെ കൈയൊക്കെ കാണണേ, കാണിച്ച് കൈ ഇങ്ങനെ തിരിച്ച് കാണിച്ച്.
കുഞ്ഞ് കൈയായിട്ട് ഇറങ്ങിയേക്കോ. ഇത് പോടെ, ഒരു കുഞ്ഞ് കൈ കുഞ്ഞ് കൈയായിട്ട് ഇറങ്ങിയേക്കോ.
പോടാ കുഞ്ഞു കയ്യാ.
ഇതേ ഇത് ഒരു ഗിഫ്റ്റ് കിട്ടിയതല്ലേ? ഇത് പിന്നെ ലിജിയുടെ കയ്യിൽ ഇതേ പള്ളിയിൽ നിന്ന് ഇട്ട് ചേരണ്ട കേട്ടോ. ലിജി നടക്കുമ്പം പൊട്ടിപ്പോകത്തെ പോകത്തോള് പൊട്ടിപ്പോകുന്നതല്ലേ?
പൊടിപ്പോന്ന പൊടിച്ച് കളവ് നന്നിട്ട്
ഇല്ല, കളയില്ല കളയില്ല, നടന്നിട്ട് പൊട്ടി തനിയെ പൊട്ടിപ്പോവും. അതിങ്ങനെയാണ് കേട്ടോ. നടന്ന് നമ്മുടെ ആഗ്രഹം സാധിക്കുമ്പം പൊട്ടിപ്പോകുമെന്ന് പറഞ്ഞിട്ട് ആഗ്രഹത്തിൽ എൻ്റെ ഒരു സീനിയർ ചേച്ചിയുണ്ട്, രജിത എന്ന് പറഞ്ഞ ചേച്ചി, തിരുവനന്തപുരത്ത്. എവിടെയുള്ള തിരുവനന്തപുരത്ത് പറയും? ഏ
അവിടെ വീട്
വേളി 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 കൊച്ചുവേളി. കൊച്ചുവേളി അല്ല, വലിയ വേളി. വലിയ വേളിയാണോ കൊച്ചുവേളിയാണോ? വലിയ വേളി.
ഏതാ നിന്റെ പിന്നെ ചേച്ചിയാ?
ആ ആ അപ്പോൾ ലിജി അന്ന് ഏതാന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മുന്നത്തെ ഓണത്തിനല്ലേ, ഈ കഴിഞ്ഞ ഓണത്തിന് മുന്നത്തെ ഓണത്തിന്, പക്ഷെ ഒരു വർഷം കഴിയുന്നു, ഒന്നര വർഷമാകാൻ പോകുന്നു. ആ ആ ഓണത്തിന് വന്നപ്പോൾ ചേച്ചി കെട്ടിക്കൊടുത്തതാണ്. അത് ഇത്രയും നാൾ കഴിയാതെ പോയി. അപ്പോൾ അതങ്ങനെ കിടക്കട്ടെ. ലിജി ഉടനെ നടക്കും. അപ്പോൾ അത് ഇനി കുറച്ച് കുറച്ച് ലൈനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഓരോന്നോരോന്ന് പൊട്ടി പൊട്ടി പോയി അല്ലേ? അങ്ങനല്ലേ? ഒന്ന് രണ്ട് ലൈനും കൂടി ഇതിനകത്തുണ്ടായിരുന്നു, അതൊക്കെ പൊട്ടി പൊട്ടി പോയി.
അതുകൊണ്ട്
അതെന്തേലും ആവട്ടെ.
ഓടിപ്പോയി. അന്ന് ഇവിടെ വന്ന്
അപ്പോൾ ആ ചേച്ചി ആ വിശ്വാസത്തിൽ കെട്ടിപ്പോയതാ. ലിജി ആ വിശ്വാസം കാത്തു സൂക്ഷിച്ചു. കാരണം ഇത്രയും നാളായിട്ട് അഴുക്കൊക്കെ പിടിച്ചപ്പം പിടിച്ചിട്ടും ആ കുറേ പേര് പറഞ്ഞില്ലേ പൊടിച്ചു കളയാന്ന് പറയാം.
എല്ലാവരും പറഞ്ഞ് പൊടിച്ചു കള.
പക്ഷെ അത് ലിജി സൂക്ഷിച്ചു വെച്ചിരുന്നു.
ആ ഞാൻ പൊടിച്ചു കളഞ്ഞു.
അപ്പോൾ ആ ചേച്ചി വളരെ സ്നേഹത്തോടെ വളരെ പ്രാർത്ഥിച്ചു കൊണ്ടത് കെട്ടിയതാണ്. അപ്പം ലിജി നടക്കുമ്പോൾ അത് അഴിഞ്ഞു പോകുന്നതാണ് ലിജി പറയുന്നത്.
അത്
ഞാനും അങ്ങനെ വിശ്വസിക്കുന്നു.
അതുകൊണ്ട്
അപ്പോൾ അതേ ലിജിയുടെ കോസ്റ്റ്യൂം കാണിക്കാൻ വേണ്ടി ഞാൻ ആദ്യമേ ഒരു ബാക്ക്ഗ്രൗണ്ട് ടൂണൊക്കെ ഇട്ട് ഇങ്ങനെ ജസ്റ്റ് കാണിച്ചു കേട്ടോ. അതെ, എനിക്ക് ഒത്തിരി ഇത് വെയിറ്റ് തടിയൊക്കെ കുറഞ്ഞു കേട്ടോ.
ആ
ഒത്തിരി കുറഞ്ഞെന്ന് വെച്ചാൽ ഈ ഡ്രസ്സൊക്കെ ലിജിക്ക് ഇടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട് അല്ലേടാ?
ആ
ഇനി നമുക്ക് അവരെ പോയി ഒന്ന് വിളിച്ചാലോ?
ഫുഡൊന്നും കഴിക്കുന്നു.
ആ ഫുഡൊന്നും തീരെ കഴിക്കുന്നില്ല, അത് വേറെ കാര്യം.
ആ
ഒരു വക കഴിക്കൂല, ചോറ് പോലും കഴിക്കൂല ഉച്ചയ്ക്ക്.
നമ്മേതൊക്കെ നന്നര കഴിക്കുന്നു.
മറ്റേക്ക് നടന്നിട്ടേ ഇനി കഴിക്കത്തുള്ളൂ. നല്ല രീതിയിൽ ആഹാരം കഴിക്കും, പക്ഷെ നടന്നിട്ടൊക്കെ കഴിക്കത്തുള്ളൂ അല്ലേടാ?
അല്ലെ അറ്റാക്ക് വന്ന
അയ്യോ, അല്ല ഇങ്ങനെ കൊളസ്ട്രോളൊക്കെ കയറി അറ്റാക്ക് വന്നാലോ?
കൊളസ്ട്രോളൊന്നും ഇല്ല.
ഓക്കെ, ഇറങ്ങിയാ? വാ, ഇറങ്ങിയാ? എല്ലാവരും ഇറങ്ങിയാ?
ഇല്ല അച്ഛാ വാ.
ആ അപ്പോൾ ഞങ്ങളിത് ഇറങ്ങാൻ പോകും, കൊല്ലത്തേക്ക് പോകട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിക്കാമേ. വെള്ളം ഇപ്പുറത്തോട്ട് ഇറങ്ങുന്നത്.
ആ ഇന്ന് റോഡിൽ വെള്ളം കയറിയുന്നുണ്ടോ? നമ്മുടെ മുറ്റത്ത് വെള്ളം അടി വെള്ളം കയറിയതിന്റെ പാടുണ്ട്.
അപ്പോൾ ഞങ്ങളിതേ കൊല്ലത്ത് വന്നിട്ട് വാവയുടെ ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള പഠനം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നാളെ കഴിഞ്ഞാൽ വാവയ്ക്ക് ടെസ്റ്റാണ്. അപ്പം എച്ചൊക്കെ എടുക്കാൻ വേണ്ടി പഠിക്കുക. അപ്പം നമുക്ക് ഇവിടെ വന്നപ്പോൾ ലിജിക്ക് ചെറുതായിട്ട് വിശക്കുന്നു. അപ്പം എന്ത് ഫ്രൂട്ട് മേടിച്ചു കൊടുക്കുക, എന്ത് ഭക്ഷണം മേടിച്ചു കൊടുക്കുന്നേ കണ്ട് നമ്മളൊരു സ്ഥലത്ത് പോയപ്പോഴേ എന്നാ പിടിച്ചേ പഠിച്ചേ പഠിച്ചേ ലിജിക്ക് പുറത്ത് പോകുമ്പോൾ എന്ത് കഴിക്കുന്ന നിങ്ങൾ ശ്രദ്ധ ടെൻഷൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കൊല്ലത്ത് പോകുമ്പോൾ അതേ കിഴിക്കട എന്ന് പറയുന്നൊരു കടയുണ്ട് കേട്ടോ. കിഴിക്കട. ആ ചേച്ചിയുടെ ഇവിടെ സ്പെഷ്യൽ എന്താ വെച്ചാൽ ഇതേ കട്ട് ഫ്രൂട്ട്സ് കിട്ടും. നമ്മളെപ്പോഴും ഉണ്ടല്ലോ, ഞാനൊരു കാര്യം എപ്പോഴും കുറേ വീട്ടിൽ പറയുന്നുണ്ട്, നമ്മൾ കട്ട് ഫ്രൂട്ട് കഴിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ. ജ്യൂസ് കുടിക്കുന്നതിനേക്കാൾ ഹെൽത്തി ആയിട്ട് സംഭവം കട്ട് ഫ്രൂട്ടാണ് കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് ഇതിനകത്ത് ഫൈബർ അങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ കിട്ടും. ഫ്രൂ ജ്യൂസിലാകുമ്പം അതൊക്കെ എടുത്ത് അരിച്ച് കളഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നത്. ദഹനത്തിനും എല്ലാം നമ്മുടെ ഈ ഫൈബറൊക്കെ വളരെ അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ വെയിറ്റ് ലോസിനും അങ്ങനത്തെ. എന്നാ കഴിക്കുമാ ആ പേരയ്ക്ക കളയല്ലേ, തറയെ പോകും കേട്ടോ. അപ്പം അച്ഛൻ്റെ അപ്പുറത്തെ ചായ എന്തുവാ ഞാൻ കൊടുത്തോളാം. ദാ വരുമോ വരുമോ. അച്ഛനവിടെ പോയിട്ട് പൈസ കൊടുക്കാൻ വേണ്ടി നിൽക്കുവാ. പപ്പായ ഒക്കെ ഉണ്ട് കേട്ടോ. പപ്പായ എല്ലാം ഒരുവിധ ഫ്രൂട്ട്, മുന്തിരി, പപ്പായ, പായ സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാ വരുന്നേ.
ചെടി നോക്കാൻ പോവാ.
എന്തോ പറ പറ.
ഞങ്ങളെ ചെടി നോക്കാം.
ചെടി നോക്കാൻ വന്നതാണോ?
ആ പോവാ.
എവിടെയാ വന്നേ?
ആ സമയത്ത്
ആശ്രാമത്ത്. അപ്പൊ ദേ ഞങ്ങളിതേ കുമാർ നഴ്സറി കിളിക്കൊല്ലൂർ കൊല്ലം എന്ന് പറഞ്ഞിട്ടേ ഇവിടെ ഒരു ചെറിയ പൂക്കടയുണ്ട്. ദേ അമ്മ അച്ഛനും കൂടെ ദേ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാലേ ദേ വാവുണ്ടോ, വാവ ദേ ആ കാറിനകത്ത് വണ്ടി ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുക. വാവയ്ക്ക് അടുത്ത ദിവസം ഞാൻ പറഞ്ഞില്ലേ, അടുത്ത ദിവസം വാവയ്ക്ക് ഈ ടെസ്റ്റ് ഉള്ളതാ. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ഒരു മണിക്കൂറത്തേക്ക് ഇവിടെ ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യാൻ വന്നതാ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വണ്ടിയിൽ കുറച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലിജി കുറച്ച് ചെടിയും കാര്യങ്ങളും കാണണമെന്ന് പറഞ്ഞു. പോയേക്കാം വാ, പോകാം വീഡിയോയിലേക്കെന്ന് പറയാം.
പോവാം.
പോകാം
വിവരിക്കാം.
വീഡിയോയിലേക്ക്. അപ്പോൾ മാസ്ക് വെച്ചോണ്ടിരുന്ന കേട്ടോ. മാസ്ക് ഇട്ടപ്പോഴേ ഇതാ ഇവിടെ ഇവിടെയൊക്കെ ചൊറിഞ്ഞൊരു തുമ്മൽ വരുന്നത്. ആ മാസ്ക് അതിൻ്റെ കുറേ നാരുകൾ കയറിയിട്ട് ചോ ചോർ തുമ്മൽ വരുന്നില്ലേ?
പാവ്
പ്രാവോ
പാവ് ആ ആ
പ്ലാവ് അല്ലേ? അപ്പോൾ നമുക്ക് ദേ അമ്മനെ അമ്മേനെ അച്ഛനോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതെ ഇനി ലിജി ലിജി ആയിരിക്കും വീഡിയോ പിടിച്ച് വർത്താനം പറയുന്നത് കേട്ടോ.
ആ ആ
പറഞ്ഞോ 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 പിടിച്ചോ. ഏ ഓരോ ചെടിയും കണ്ട് പറയണം കേട്ടോ എല്ലായിടത്തും.
ആ പറയാം.
ഏ ആ ഓക്കെ, ഞങ്ങൾ ചെടി കണ്ടിട്ട് കേട്ടെ.
ആ
ആ നേരെ പിടിക്കും രണ്ട് കൈയും കൂടെ.
ആ
ഏ ഈ മാവിലെന്താ പ്രത്യേകത?
മാവ് ചെയ്യാം ചെയ്യാം.
നേരെ പിടിക്കും. ഏ
ചെറുപ്പത്തിൽ തന്നെ കഴിക്കുന്ന
ചെറുപ്പത്തിലെ തന്നെ കായ്ക്കുന്ന മാവ്, ചെറുപ്പത്തിലെ തന്നെ കായ്ക്കുന്ന മാവ് വരണം.
മാവ്.
പിന്നെ ഇതെന്താ ലിജി ഇത് പറയുന്ന പേര്? ഇത് കടലാസ് ചെടി ഞങ്ങൾ പറയുന്നത്. കാണിക്കില്ല ഞാൻ നിങ്ങളതാണ് ആണ്ടി ഇത് ആണ്ട ഇവിടെ ഇവിടെ.
അത് ഞങ്ങളത് ആ
ആ ഇതും കടലാസ് ചെടിയാ, ഇതും കടലാസ് ചെടിയാ അല്ലേ?
ആ ആ
ഏ ഇതും കടലാസ് ചെടിയാ കുറേ. അതേ ആ ഓക്കെ വാ പിടി, നല്ലോണം പിടിയടേ, നല്ലോണം പിടി.
പിടിച്ചോ പിടിക്കാം പിടിക്കാം.
ഞാൻ ഇങ്ങനെ വണ്ടി തള്ള ഇത് കൂടെ പിടിക്കുകയും ചെയ്യുന്നത്. ഞങ്ങൾ തമ്മിൽ വഴക്കാവും മിക്കവാറും റോഡിൽ കിടന്നു കേട്ടോ.
അമ്മ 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 പിടിക്കാം.
അമ്മ പിടിക്കണ്ട, നീ പിടിച്ചായി. ആ പോട്ടെ, അങ്ങനെ പിടിച്ചോ, നേരെ പിടിക്കടേ. ആ എല്ലാ സ്ഥലത്തൂടെ ഒന്നും പോവില്ല. പക്ഷെ ഇവിടെ കുറേ അധികം ചെടികൾ, ചെടികളെ കാണിക്കില്ല ജി. ലിജിക്ക് എന്ത് ചെടിയാ വേണ്ടേ?
നോക്കട്ടെ.
നോക്കട്ടെ എന്നോ?
ആ
ആ
ആ ചമ്പാത്തി.
അപ്പോൾ അതേ അടിപൊളി നിരവധി ചെടികളുണ്ട്. ഇത് ചെടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതേ അടിപൊളി കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അത് മറ്റേ ഇതല്ലേ ഡാലിയ അല്ലല്ലേ? ഞാൻ റോസാപ്പൂ തന്നെ പല ഐറ്റം ഉണ്ട് കേട്ടോ. അല്ലേ? എന്താടി
റോസാ റോസാപ്പൂ നോക്കിയാ മതിയോ?
റോസാ മതിയോ? ഇവൾക്ക് ഇവിടെ ചെടി മേടിക്കണമെന്ന് പറഞ്ഞ ഇവിടെ ഇറങ്ങിയത് കേട്ടോ. വലിയ വിലയുള്ള ചെടിയെന്നും പറഞ്ഞാളല്ലേ.
അതെ, നമുക്ക് ചെറിയ കവറിലെ മേടിച്ചു.
ഇവിടെ കുറച്ച് ദേ ഇതിനിടാൻ പറ്റിയ കുറച്ച് വളവും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ കേട്ടോ. വളമുണ്ട്, കുറേ വിത്തുകളുണ്ട് കേട്ടോ. ഇതേ പല ടൈപ്പിലുള്ള ഇതൊക്കെ എന്താ പാവയ്ക്ക വിത്തുകൾ, ഇതേ മുളകിൻ്റെ വിത്തുകൾ, പല ടൈപ്പിലുള്ള മുളകിൻ്റെ വിത്തുകൾ. ഇപ്പം അങ്ങനെ കുറേ ഐറ്റം സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ ചെടി നനയ്ക്കാൻ ഉപയോഗിക്കുന്ന കുറേ പാത്രങ്ങൾ. എല്ലോറ തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില. പിന്നെ എന്താ ഇത് എന്താ ഫംഗിസൈഡ് എന്ന് പറഞ്ഞിട്ട് ആ പൂ ഇതൊന്നും ഫംഗസ് ഒന്നും അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് ബോട്ടിൽ കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. ഇതെല്ലാം ഇങ്ങനെ പല ഐറ്റംസിലുള്ള ഇതിൻ്റെ കൃഷിക്ക് അല്ല ഇത് ചെടി വളത്തിന് ആവശ്യമായിട്ടുള്ള കുറേ സാധനങ്ങളാണ്. പല ടൈപ്പിലുള്ള സാധനങ്ങളുണ്ട്. എന്തൊക്കെ?
എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്.
ഇതിന്റെ വില എന്തുവാ?
ഇത് എല്ലുപൊടി,
ഇത് എല്ലുപൊടി, ഇത് വേപ്പിൻ പിണ്ണാക്ക്.
ഇത് എല്ലുപൊടി, ഇത് വേപ്പ് പിണ്ണാക്ക്.
ഡി എ പിയുടെ ഉപയോഗം എന്ന് വെച്ചാല് പൂക്കളുണ്ടാവാൻ വേണ്ടിയുള്ള ഡൈ അമോണിയം ഫോസ്ഫേറ്റ്.
ആ, എന്ത് വില?
ആ
ഇത് നല്ല രീതിയിൽ പൂക്കളൊക്കെ വരാൻ വേണ്ടിയുള്ളതാണ്.
അതിന്റെ വില
അൻപത് രൂപ.
അൻപത് രൂപ അല്ലേ? ഇത് എത്ര കൗണ്ടിലാണ് നമ്മൾ വെള്ളത്തിലിടേണ്ടത് ഇടേണ്ടത്?
നമുക്ക് ഒരു ഒരു പത്തിരുപത് തരിയോളം, വളരെ ചെറിയൊരു സ്പൂണില്.
തരി മതി. ആ തരി ഇട്ടായി.
കറിവേപ്പിലയ്ക്കും എല്ലാം ഇടാവോ ഇത്?
പൂക്കളും കായ്കളും ഉണ്ടാകുന്ന എല്ലാത്തിനും ഉപയോഗിക്കാം.
ഉണ്ടാകും.
ആ ഇതാ ഇതെന്ത് സാധനം?
ഇത് പൊട്ടാഷ്.
പൊട്ടാഷ്യം. ഇതാ
ഇത് പതിനെട്ട് പതിനെട്ട് എൻ പി കെ.
ഇതോ പൊട്ടാഷ്യം അത് തന്നെ.
പൊട്ടാഷ്യം.
ഇതോ ഇതോ അത് തന്നെ.
അത് അത് രണ്ടൊന്ന് ഇതിൻ്റെ ഒന്ന്.
ആ ഓക്കെ. ആ ഇത് ഈ സാധനം തന്നെയാണോ? ഇത് യൂറിയ, ഇത് യൂറിയ.
അത് യൂറിയ. നമ്മൾ പച്ചപ്പ് കിട്ടാൻ വേണ്ടി ലോണിനൊക്കെ
ആ ഓക്കെ, ലോണിനൊക്കെ ഇടാനുള്ളത്. ഓക്കെ ശരി.
യൂറിയ തെങ്ങിനൊക്കെ ഇടാം. ചീര ഉണ്ടോ?
ആ അതെ.
ചീര ശരി.
അപ്പോൾ നമ്മൾ ചെടി മാത്രം വളർത്തിയാൽ പോരെ ഈ കാലത്ത്, ചെടിക്കുള്ള മരുന്നുകളും അടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ
പച്ചക്കറിയുടെ
പയർ വേണോ?
ആ പയർ അതെത്ര വേണ്ട?
പല ടൈപ്പ് പയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് കഞ്ഞിക്കുഴി പയറാ, വളരെ നീളം കൂടിയതാ.
അതിലെ പതിനെട്ട് മണിയനോ?
പതിനെട്ട് മണിയേക്കാളും നീളം കൂടിയതാ കഞ്ഞിക്കുഴി പയർ.
ആണോ? ആ, അതെത്ര ഇത്?
കഞ്ഞിക്കുഴി പയറ്, പയറ്, പച്ചച്ചീര.
പച്ചച്ചീര.
നീ നോക്കിയോ,
ഇതും ഏത് മുളകിന്റെ ഏത്?
നീ നോക്കിയോ.
അതിനകത്ത് മൂന്ന് ടൈപ്പ് മുളകാ.
ആണോ?
പത്ത് രൂപ.
അവയുടെ പഠിത്തം അവിടെ നടക്കുന്നേ ഉള്ളൂ ഇപ്പോഴും അവിടെ.
ഇതെല്ലാം പത്താന്നോ?
കുഞ്ഞിപ്പുഴി പയറിന് വില കൂടുതലാ, ഇരുപത് രൂപ.
പച്ചച്ചീര, ചുവന്ന ചീരയുണ്ടോ?
ഇരുപത് രൂപ.
ചുവന്ന ചുവന്ന ചീരയുണ്ടോ?
ബാക്കിയെല്ലാം പത്ത് രൂപ. ചുമന്നവരാണ്.
അതിനകത്തുണ്ട്.
അത് അതിനകത്തല്ല.
ചുമന്ന ചീര നമ്മളെ ഇട്ടിട്ടാ ഉറുമ്പെടുത്തോണ്ട് പോയില്ലേ ചീര.
ഒരു ചീരരി ഇടുമ്പോ ഒന്നേ അതിന്റെ കൂടെ നമ്മൾ ഇച്ചിരി അരിമാവോ അങ്ങനെ എന്തെങ്കിലും കൂടെ ഇടണം.
ആ
അപ്പൊ അതേ എടുത്തോണ്ട് പോകത്തുള്ളൂ, അരി എടുക്കത്തില്ല.
ആ ആ അരി എടുക്കാല്ലേ, ഉറുമ്പ് ചീരരി തിന്നും.
ആ ഉം, ആ പയറിന്റെ ഒന്ന് എടുത്തോ.
അപ്പൊ അങ്ങനെയാണ് കേട്ടോ. രുചി എനിക്ക് വേറെ എടുത്തോ? ഇല്ലേ, എനിക്ക് വേണ്ട.
അതും എടുത്തോ.
ആ കൊടുക്കാനോ? നിനക്കെന്താ വേണ്ടേ?
എനിക്ക് തക്കാളി,
നിനക്ക് തക്കാളി വേണം കേട്ടോ. തക്കാളി ഉണ്ടോ?
തക്കാളി, മുളക്, മുളക് വേണം.
ഏ മുളകുണ്ടോ? പിന്നെ
പിന്നെ പാവയ്ക്ക,
പാവൽ
പാവയ്ക്ക, പാവയ്ക്ക, തക്കാളി, മുളക്, പിന്നെ പിന്നെന്തുവാ?
പിന്നെ
വെണ്ട വേണോ?
വെണ്ടയ്ക്ക വേണോ?
വേണ്ട വേണ്ട.
അതെന്താ വേണ്ട വേണ്ടത്? വെണ്ട ഇഷ്ടമല്ലേ നിനക്ക്?
ഇഷ്ടമല്ല.
ഇഷ്ടമല്ലേ? വേണ്ട വേണ്ടെന്ന്
എന്തായാലും ഒരു എണ്ണം എടുത്തോ. നമുക്ക്
കുറ്റി അമര
വേണ്ട വേണ്ട,
വേണ്ട വേണ്ടെന്ന് വേണ്ട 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 വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട അല്ലേ?
എന്നെ കൊണ്ട് എന്നെ
വേണ്ടെന്ന്
എന്നെ കൊണ്ട് എന്നെ കൊണ്ട് ഇത്രയും പറ്റത്തുള്ളൂ.
പഠിപ്പിക്കരുത്.
ആ എന്നെ കൊണ്ട്
പറയിപ്പിക്കല്ലേ.
നീ
വേണ്ട, പാവയ്ക്ക വേണം.
പാവല് വേണമെന്ന് ലിജിയോട് ചോദിച്ചിട്ടാ എല്ലാം എടുക്കുന്നത്.
പാവല് പാവല് പാവല്
ചേട്ടൻ ഉണ്ടോ? ലിജിയോട് അത് വിനോദത്തോടെയാ.
വേണ്ട വേണ്ട.
വേണ്ട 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 വേണ്ട.
വേണ്ട വേണ്ട വേണ്ട. പാവലും പയറും.
പാവൽ
ആ പടവലത്തിന്റെ കൂടെ ഉള്ള എടുക്ക.
പയറ്.
പടവലം വേണോ?
പയറ് വേണ്ടല്ലോ.
പയറ് വേണോ?
പടവലം പടവലം
വേണോ?
പയറ് വേണോ?
ആ
ആ വേണം, പയറ് വേണം.
ആ പടവലം
ഒന്ന് എടുത്തോ, വലിയ പയറാ, നീളം കൂടിയത്.
അപ്പൊ ഇതെല്ലാം കൃഷി ചെയ്തിട്ട് ലിജി കാണിക്കോട്ടോ നിങ്ങളെ.
അമ്മ, അമ്മ
പടവലം പടവലത്തിന്റെ ഉണ്ടോ?
അമ്മ പാവം വേണ്ട.
പടവലം വേണ്ടെന്നമ്മ.
വേണ്ട.
ആ പടവലം വേണ്ടെന്ന്.
ആ എന്നാ ഇത്ര സാധനം മതി. ഇത്രയും മതി.
അപ്പൊ അതൊക്കെ വിശേഷം കേട്ടോ. കുറേ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോവാം.
പക്ഷെ ഇത് നടാനുള്ള മണ്ണ് വല്ലവരുടെ പുരടത്തിലിരിക്കാന്നേ ഉള്ളു.
അതെ, മണ്ണിന് നമ്മൾ അടിച്ചാൽ മാത്രമേ ഇത് വേറെ ആളുടെ പുരയിടത്ത് പറഞ്ഞത് മണ്ണെടുത്ത് ഇരിക്കുക.
അടിച്ചാ മാത്രമേ ഉള്ളൂ.
വഴുതന കത്തിരി വല്ലതും വേണോ? വഴുതനങ്ങ കത്തിരി വേണ്ട.
വഴുതനയാണോ?
വേണ്ട.
വഴുതന മേടിച്ചോടി.
ആ, അതാ എടുത്തിട്ട് എടുത്തിട്ട് വന്നേ.
വഴുതന നമുക്ക് റൗണ്ട് കട്ട് ചെയ്ത് വറക്കാമല്ലോ.
ആ അത് തന്നെ, ആ അത് തന്നെ.
ഓ സാധനം അവിടെ കിടക്കും, വിത്തായി കിടക്കുന്നേ ഉള്ളു.
ഫ്രൈ ചെയ്യാം. വറുത്ത് കഴിഞ്ഞു.
വറുത്ത് കഴിയും.
വേറൊന്നും വേണ്ടേ?
ഏ
വേറെല്ലാം മേടിക്കണോ?
വേണ്ട, നമുക്ക് എന്തെങ്കിലും
ചെടിയൊന്നും വേണ്ട. വേണോ?
ചെടിയൊക്കെ പിന്നീട് മേടിക്കാം.
അല്ല നോക്ക്, വേണോ മേടിക്കും, എനിക്കറിയില്ല.
വേണോ റോസ? വേണ്ട.
എനിക്ക് വേണോ? എനിക്ക് റോസ വേണമെന്ന് പറഞ്ഞേ.
വേണ്ട.
വേണ്ട
നമുക്ക് ചാനലുണ്ട് കേട്ടാ, കുമാർ നഴ്സറി കൊല്ലം.
ആണല്ലേ? ഏതാ?
കുമാർ നഴ്സറി കൊല്ലം.
കുമാർ നഴ്സറി കൊല്ലം അല്ലേ? ആ ഓക്കെ, ശരി ശരി. കുമാർ നഴ്സറി കൊല്ലം എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ ഇവർക്ക്. മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്താ, ഈ സാധനങ്ങളുടെയൊക്കെ വളർച്ചയാണോ അതോ കച്ചവടം ഉണ്ടോ അതിലെ വഴി?
സെയില് ഉണ്ട്.
അതിന് വഴി ഉണ്ടല്ലേ? അപ്പോൾ എവിടെ ആണല്ലേ?
നാപ്പത്തെട്ട് വർഷമായിട്ടുള്ള നഴ്സറിയാ.
ആ ഓക്കെ ശരി.
ഇന്ന് പാരിപ്പള്ളിയിൽ ഒരു ഉദ്ഘാടനമായിരുന്നു.
ആണല്ലേ? ആ ഓക്കെ. നിങ്ങളത് നിങ്ങൾ ഒരുവിധപ്പെട്ട സ്ഥലത്തെല്ലാം ഉണ്ട്. ഇതുണ്ട് സംഭവം, ബ്രാൻഡ് സാധനമാണല്ലേ?
നാല് ബ്രാഞ്ച്
അപ്പോൾ ഇത് നമ്മൾ വിചാരിക്കണം കേട്ടോ, ഇവിടെ ഒരു വേറെ ഇവിടെ ഒരു ഔട്ട്ലെറ്റ് പോലെ ഇട്ടെന്നേ ഉള്ളൂ.
അത്രേ ഉള്ളു. മെയിൻ നഴ്സറി ഉണ്ട് മൂന്നിടത്തുണ്ട്.
ഇതിപ്പോൾ അധികം നാളായല്ലോ, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഉണ്ടായിരുന്നു, ഒരു ഒരു മാസം മുന്നേ വന്നു.
ഉണ്ടായിരുന്നപ്പം ഈ കലോത്സവം വന്നപ്പോഴേ നമുക്ക് ഗ്രൗണ്ട് ക്ലിയർ ചെയ്ത് കൊടുക്കണമായിരുന്നു. അങ്ങനെ ഒന്ന് മാറിയെന്നുള്ളു.
ആ അങ്ങനെ മാന്യ അറിയാമായിരുന്നില്ലേ? ഓക്കെ, ശരി ശരി, ഓക്കെ. അപ്പോൾ ഇവിടെ ഒരു കുമാർ നഴ്സറി എന്ന് പറഞ്ഞ കുറേ നാളുണ്ടാവില്ലേ?
അപ്പൊ ഇവിടെ കുറെ കുറെ നാളുണ്ടാവും, കുറെ മാസങ്ങളോളം ഉണ്ടാവും.
ഓക്കെ. അപ്പോൾ ആശ്രാമത്തിൽ വരുന്നവർക്ക് ചെടി എന്തെങ്കിലും വാങ്ങിക്കേണ്ട അടിപൊളി എല്ലാ വെറൈറ്റീസുള്ള ചെടിയും വൃക്ഷത്തൈകൾ, പച്ചക്കറി, അങ്ങനത്തുള്ള ഐറ്റംസൊക്കെ നമ്മൾ ജസ്റ്റ് ഇവിടെ വന്നപ്പോൾ ഇവരെ കണ്ടതാണ് കേട്ടോ.
ചെടികളും വൃക്ഷത്തൈകള് ഫലവൃക്ഷത്തൈകളൊക്കെ ഉണ്ട്.
അപ്പോൾ പല വെറൈറ്റിയിലും
ഒരു വർഷം കൊണ്ട് ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവ്, മാവ്, പ്ലാവൊക്കെ ഉണ്ട്.
ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവൊക്കെ ഉണ്ടല്ലേ?
ഓൾ സീസൺ എപ്പോഴും കായ്ക്കും.
ആ ഓക്കെ, എപ്പോഴും കായ്ക്കും. അപ്പോൾ ഓൾ സീസൺ പ്ലാവൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ കാലത്തും കായ്ക്കുന്ന പ്ലാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു വർഷം കൊണ്ട് കായ്ക്കൂലേ?
ഇപ്പൊ കലോത്സവം നടന്ന പിന്നെ ആശ്രാമം ഗ്രൗണ്ട്.
ആശ്രാമം ഗ്രൗണ്ട്, കലോത്സവം നടന്ന ആശ്രാമ ഗ്രൗണ്ട്. അതല്ല, കൊല്ലത്താർക്ക് എല്ലാവർക്കും ആശ്രാമ ഗ്രൗണ്ട് അറിയാലോ, ആ പുറത്തോട്ടുള്ളവർക്കും അറിയാം.
ആ അതെ, നമുക്ക് പുറത്തോട്ടുള്ളവർക്ക്
ഇപ്പോൾ കൊല്ലത്ത് വന്നു പോകുന്നവരാണെങ്കിൽ ഇവിടെ വെറൈറ്റീസ് ആയിട്ടുള്ള കാര്യമുണ്ടോ? പിന്നെ ഒരു ഒരു വെറൈറ്റി ആയിട്ട് കുറേ ചെടി ഇരിക്കുന്നു.
ആ പ്ലാവൊക്കെ ഒന്ന് കാണിച്ചു കായ്ച്ചിരിക്കുന്നത്.
ആ ആ ഈ ചെടികളുണ്ടോ, നല്ല രസമുണ്ട് കാണാനല്ലേ?
പിറ്റൂണിയ പിറ്റൂണിയ
ഇതേ ടൂണിയാ, പിറ്റൂണിയാ.
അതെത്ര ഇതിന്?
അമ്പത് രൂപ.
അമ്പതോ?
ആ ഇതിങ്ങനെ കുറേ വളരുമോ? ഹൈറ്റിൽ വരും, വളരുമോ ഇങ്ങനെ?
അത് നല്ല സ്പ്രെഡായി വരുന്ന ഹാങ് ഹാങ്ങിങ് പോട്ടിലൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും ഷേപ്പായിട്ട്.
ആണല്ലേ? എന്നാ നമുക്ക് ഒരെണ്ണം എടുക്കാമോ? ഇത് ഒരെണ്ണം എടുത്താലോ? ഇത് പല കളറുണ്ടോ?
പിന്നെ മുള്ളില്ലാത്ത നല്ല വെള്ള റോസ് ഉണ്ട്.
ഒരു
ബഡല്ല, ഓൺ റൂട്ടാണ്,
ആ
കൊല കൊലയായിട്ട് പിടിക്കുന്നത്.
ഇതെല്ലാം ഒരു മൂടാന്നോ ഇത്?
ഇത് കൊല കൊലയായിട്ട് പിടിക്കൂലേ?
അതെ,
ആ ഇത് കണ്ടോ, ഈ റോസാ പിടിച്ചിരിക്കുന്നുണ്ടോ? കൊല കൊലയായിട്ട് ഒരു കൊലയെ തന്നെ മൂന്നാലെണ്ണമൊക്കെ വരും. അങ്ങനത്തെ ഇതിനെന്താ പറയുന്നത്?
അതൊരെണ്ണം എടുത്തോ മോനെ.
ഇതിന്റെ ഇത് ഓൺ റൂട്ട് റോസ് ആണ്. സമ്മർ സ്നോ എന്നാണ് അതിന്റെ പേര്.
Summer snow. Okay, summer summer snow എന്ന് പറയുന്ന സാധനം ഉണ്ട് കേട്ടോ.
അതൊരു മൂടെടുത്താലോ മോനെ? വെള്ളം എടുക്കട്ടെ.
ഇതോ ആ സീസൺ പ്ലാവാണ്.
ആ അപ്പോൾ നമുക്ക് ഈ പ്ലാവ് കാണിച്ചു കേട്ടോ.
ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവ്,
ഒരു വർഷം കൊണ്ട് കായ്ക്കുന്നൊരു പ്ലാവ് ഇവിടെ ഉണ്ട് കേട്ടോ.
സീസൺ ഇല്ലാതെ കായ്ക്കുന്ന, എപ്പോഴും കായ്ക്കും.
അതായത് ഒരു സീസണൊന്നും വേണ്ട, ചക്ക ഇനി തിന്നാൻ സീസണൊന്നും വേണ്ട അല്ലേ?
ചെറുതിലേ കായ്ക്കും.
ആ അതേ കണ്ടോ, ഈ ചെറിയ പ്രായത്തിലെ ചക്ക കായ്ച്ചിരിക്കുന്നത്. ആ അത് കൊള്ളാം കേട്ടോ. ഈ പ്രായത്തിൽ ഈ കമ്പൊക്കെ ഈ ഒരു സൈസിലെ ചക്ക കായ്ക്കും. അപ്പം നിങ്ങൾ ചുമ്മാ ഗാർഡനിലൊക്കെ കൊണ്ടുവച്ചാൽ ഇതേപോലെ ചക്ക പിടിക്കും. അത് ഒറിജിനൽ ചക്കയാണ് കേട്ടോ. അത് അടുത്തൊരു ഇത് വരുന്നുണ്ട്, ഒറിജിനൽ സാധനം കേട്ടോ. അപ്പം ഇത് ഇതിനകത്ത് മാത്രമല്ല കേട്ടോ, ഇവിടെ രണ്ടു മൂന്നെണ്ണത്താണ്ട് ഇതിനകത്തും ചക്ക പിടിച്ചിരിക്കുന്നത്. അത് ഭയങ്കര സംഭവം കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ലൈഫിൽ ഫസ്റ്റ് ടൈം തന്നെ ആണ് കേട്ടോ ഇത്ര ചെറിയ പ്രായത്തിൽ ചക്ക പിടിക്കുക എന്നുള്ളത്. ഞങ്ങളുടെ മണ്ടത്തിലെ പ്രത്യേകത വെച്ചാൽ ചക്കയും മാങ്ങ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഞങ്ങളുടെ മണ്ടത്തിലില്ല. അപ്പോൾ ഇതേ കണക്കൊരു പ്ലാവ് മേടിച്ച് നമ്മൾ മണ്ടത്തിൽ കൊണ്ടുവച്ചാൽ അടിപൊളിയായിരിക്കും എന്നെനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇത് നേരത്തെ കണ്ടിട്ടുള്ളവർ ഉറപ്പായിട്ടും ഉണ്ടാവുമായിരിക്കും. ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചക്ക കാണുന്നത്, ചെറിയ പ്രായത്തിൽ ചക്ക പിടിക്കുന്നത്. അതായത് ഒറ്റ വർഷം കൊണ്ട് കായ്ക്കും, ഇത്രയേ ഉള്ളു മരം. എന്തായാലും കൊള്ളാം, സൂപ്പർ. പിന്നെ അപ്പോൾ കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടാകും കേട്ടോ, അതുകൊണ്ട് ഞാൻ ക്ലാരിഫൈ ചെയ്തിട്ട് പോകാം. ഇതപ്പം നിങ്ങൾ ഈ ചക്ക വന്ന ചില്ലേന്നങ്ങനെ വെട്ടി വെച്ച് കാണുന്നത് കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നും അല്ല. ദാണ്ടേ കണ്ടോ വേര് പോയേക്കുന്നുണ്ടോ? ഞാനിത് വേരെടുക്കുന്ന അവർ കണ്ടു കഴിഞ്ഞാൽ മിക്കവാറും എന്നെ ഓടിക്കും വരും. കണ്ടോ വേര് പിടിച്ചിരിക്കുന്നുണ്ടോ? ഓരോന്നിനെ മരത്തിൻ്റെ മൂട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം അത് ഇത് ഏതോ വെറൈറ്റി കേട്ടോ, ഇവിടെ ഉണ്ടായ വെറൈറ്റി ചക്കയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കൊള്ളാം. അപ്പോൾ ഈ വേര് കണ്ടോ, ഈ വേര് പിടിച്ചിരിക്കുന്ന കണ്ടപ്പോൾ തന്നെ നമുക്കറിയാമല്ലോ ഇത് വെട്ടിയൊന്നും വെച്ചതല്ല, കറക്റ്റായിട്ട് ഇതിൻ്റെ മൂട് കാണാൻ പറയാം. നമ്മുടെ ബോൺസായി എന്നൊക്കെ പറയുന്ന പോലത്തെ മരമാണ് കേട്ടോ. കണ്ടിട്ടുണ്ടോ? അതല്ല ലൈഫിൽ ഫസ്റ്റ് ടൈമായിട്ട് അങ്ങനെ ഒരു സാധനം കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ അതേ അവിടെ അമ്മയും അവരെല്ലാം കൂടെ അത് കണ്ടോണ്ടിരിക്കുക കേട്ടോ. നോക്കാം, നമുക്ക് എന്തായാലും അങ്ങോട്ടൊന്ന് ചെല്ലാം. ദൈവമേ, എത്ര ലിജി പറയ്?
ഇനി ഏത് കളറാണ്
ഏ വൈറ്റ് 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 ലിജിക്ക് വൈറ്റ്.
വൈറ്റ്.
ഇതാണ് മറ്റേ ഒരു റൂട്ടിൽ തന്നെ നല്ലൊരു ബലമുള്ളൊരു സാധനമാണ്.
അതാ ഞാൻ നോക്കുന്നത്.
ഇവിടെ
നല്ല പ്ലാന്റ്.
നല്ല വിലയുള്ള
ഇതൊക്കെ എന്ന് വെച്ചാൽ ആ ഇരിക്കുന്ന ടൈപ്പൊക്കെ ബഡ്ഡാ ബഡ്ഡാമാരി വിലക്കുറവുണ്ടല്ലേ?
മൂന്നെണ്ണം നൂറ് രൂപ.
മൂന്നെണ്ണം നൂറ്. ഈ ടൈപ്പൊക്കെ റോസ് വരുന്ന മൂന്നെണ്ണം നൂറ് രൂപ. ഇതാകുമ്പോൾ ഒരെണ്ണം ഒരു പീസ് അമ്പത് രൂപ വരും. ഇതിൻ്റെ ഇതിൻ്റെ എന്ന് വെച്ചാൽ ഒറ്റ വേരിൽ വരുന്ന സാധനമല്ലേ, ബഡ് ചെയ്യാത്ത റോസാ ഇത്.
ബഡല്ലത്, ഓൺ റൂട്ടാ. അതെ അതെ, ബഡ് ചെയ്യാത്ത റോസ്.
അപ്പോൾ അതിൽ തന്നെ വ്യത്യാസം വെച്ചാൽ ആ മുള്ളില്ല അല്ലേ, മുള്ളില്ലാത്ത റോസും വരുന്നുണ്ട്.
ഇത് മാത്രമല്ല മുള്ളില്ല, കൊല കൊലയായിട്ട് പിടിക്കുന്നത്.
പിന്നെ പൂക്കൾ ഇതാ ഇതേ കണക്ക് വരും, ഇതേ കണക്ക് വളരെ ഭംഗിയായിരിക്കും നല്ല ഗാർഡനിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ലിജിക്കൊരാഗ്രഹം അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ.
നമ്മുടെ വീട്ടിൽ കുറെ ചെടികളുള്ളായിരുന്നു, പക്ഷെ എല്ലാം
കുറേ ചെടികളുള്ള എല്ലാം വെള്ളം കയറിപ്പോയി. ഇനി അടുത്ത വെള്ളം വരുന്നുണ്ട്. എന്നാലും നമ്മുടെ ആഗ്രഹങ്ങൾക്ക് തടസ്സമില്ലല്ലോ. മതിയാ ലിജി? ഏ നോക്കിക്കോണം, എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചോണം. ഒഴിക്കോ? ഏ ആ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കാമെങ്കിൽ ലിജിയാണ് ഏറ്റിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ സാധനങ്ങളാട്ടോ, ഈ മൂന്ന് ഈ മൂന്ന് ചെടി. ഇതിൻ്റെ പേരെന്തായിരുന്നു?
നമുക്കിനി മഴ വന്നു കഴിയുമ്പോൾ ഇവിടെ വന്ന് മേടിക്കാം കേട്ടോ.
പിറ്റൂണിയ.
പിറ്റോണിയ. ആരെങ്കിലും ചോദിക്കണേ പറയണ്ടേ, വീട്ടിലൊന്നും ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഇത്ര സാധനം മേടിച്ചു കേട്ടോ. എന്തായാലും കൊള്ളാം, അതിൽ ഇഷ്ടപ്പെട്ടില്ലേ?
സംശയം തോന്നി അപ്പോഴും ഞങ്ങളുടെ ചാനലിലോട്ടൊന്ന് കാണിച്ചു കൊടുത്തു.
ഓ അതെ, ചാനലുണ്ട്, ഓൾറെഡി ചാനലുണ്ട്.
വിശദമായിട്ട് പറയുന്നുണ്ട്.
അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവിടെ കമൻറ്റ് ഇട്ടാലും മതി.
കുമാർ നഴ്സറി കൊല്ലം.
ആ ഓൾറെഡി ഞാൻ പറയുന്നുണ്ട് കുമാർ നഴ്സറി കൊല്ലമെന്ന്. ആ അപ്പം എന്തായാലും നമുക്ക് വാവതേ ക്ലാസ് ഇപ്പം കഴിയാറായി, ഇപ്പോൾ വരും വാവ.
ഇത് അമ്പത് രൂപ. ഇതിന്റെ
അപ്പോൾ അതേ ഇങ്ങനെ നിരവധി ചെടികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ കണ്ടാലും കണ്ടാലും തീരൂല, പിന്നെ വാങ്ങിക്കാനൊക്കെ തോന്നും. ഓരോന്നായിട്ട് വെച്ച് പിടിപ്പിക്കാം, അത് കഴിയുമ്പോൾ ഓരോന്ന് മേടിക്കാം.
എത്ര?
ഇത് നാൽപ്പത്. ഇതൊരു മൂന്ന് തയ്യുണ്ട്, മൂന്നല്ല നാല്.
കറിവേപ്പില കേട്ടോ, നമ്മുടെ വീട്ടിൽ കറിവേപ്പില എല്ലാ വീട്ടിലും അമ്മയുടെ വീട്ടിൽ കറിവേപ്പില ഇല്ലാന്ന് പറയാലോ.
അതെ,
അമ്മ ഇതേ കണക്കൊരു കറിവേപ്പില വീട്ടിലുണ്ടായിരുന്നു. കറിവേപ്പില ഇല്ലാതെ പറയുമ്പോൾ ഇതിനകത്ത് നില ഊരി ഇല ഊരി ആ ഊരി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഊരിയിട്ടില്ല, വളം നടക്കുകയാ.
ഇല്ല ചേച്ചി ഊരില്ലാന്നോ? ചെറിയതിനകത്ത് കറിവേപ്പില ഊരി ഊരി അതങ്ങ് നശിച്ചു പോയി. നമ്മുടെ വീട്ടിൽ വലിയ കറിവേപ്പില ഉണ്ടായിരുന്നില്ല, അതെന്ത് പറ്റി?
ആ, അത് ഉണങ്ങിപ്പോയതാ.
അത് അത് ഉണങ്ങിപ്പോയി.
അത് നമ്മൾ തിരുവനന്തപുരത്തായപ്പോ ഉണങ്ങി.
നമ്മൾ തിരുവനന്തപുരത്തായിരുന്നപ്പോൾ അതങ്ങ് ഉണങ്ങിപ്പോയി, അതങ്ങനെ സംഭവിച്ചു പോയി. അപ്പോൾ അതെ ഒരു കറിവേപ്പില വാങ്ങി, അത് വളരെ അത്യാവശ്യമാണ് വീട്ടിൽ.
വേണ്ട. അതെ, ഒരെണ്ണം ഞാൻ നമ്മുടെ അയ്യത്ത് നിന്നത് പിരിച്ചു കണ്ടിട്ടുണ്ട്, പക്ഷെ അതെന്തോ ഒന്നും
ആ അയ്യത്ത് നിന്ന് കാരണം നട്ടിട്ടത് റെഡിയായില്ല.
ഇത് ഇളക്കിട്ടെ, ഇത് ഈ ഇല കണ്ടിച്ച് മാത്രം, അല്ല കവർ കണ്ടിച്ച് മാത്രം മതി.
അപ്പോൾ അതേ ഇതേ ഫിലോസാൻ, അങ്ങനെ വെറൈറ്റി വെറൈറ്റി പലതരത്തിലുണ്ട് കേട്ടോ.
അത് പേര പേരയാടാ മോനെ ഇത്.
മാംഗോസ്റ്റിൻ ആണോ, മാംഗോസ്റ്റിൻ. അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങും കേട്ടോ. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയല്ലോ, ഇനിയിപ്പോൾ നമ്മൾ ഇറങ്ങുവാണ്. നേരത്തെ വാവയുടെ ഡ്രൈവിങ് ഇപ്പോൾ ഏകദേശം കഴിയാറായി. അപ്പോൾ നമ്മളിനി നേരെ പോവാണ് കേട്ടോ ഇവിടുന്ന്. ആശ ഭാവിനെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകണം. പിന്നെ അമ്മയ്ക്ക് അച്ചാറിനുള്ള മീനും വാങ്ങിക്കണം. അപ്പോൾ നാളെ കുറച്ച് ഓർഡേഴ്സ് അമ്മയ്ക്ക് വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ നല്ലൊരു വലിയ ചൂര മേടിക്കാനുണ്ട്. അപ്പോൾ പോവാം പോവാം. ഓക്കെ ബൈ ബാ. അപ്പോൾ അതെ വാവതെ ടെസ്റ്റ് ചെയ്തിട്ട് വന്നു ചേച്ചി, ചിരിക്കത്തില്ല. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ നമ്മുടെ വണ്ടിയിൽ കുറേ റൗണ്ട് ഇവിടെ പഠിപ്പിച്ചിട്ടോ വാവിനെ. വാവിനെ പഠിച്ചിട്ട് ഇപ്പം ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ വണ്ടി ഉണ്ടല്ലോ, മാരുതി എയ്റ്റ് ഉണ്ട്, ഇതായി കിടക്കുന്ന വണ്ടി. അപ്പോൾ അത് ഇവിടെ കിടപ്പം. അപ്പോൾ ഒരു ചേട്ടൻ കണ്ടപ്പോൾ ഞങ്ങൾ ആ ചേട്ടനോട് ഒരു മണിക്കൂറത്തേക്ക് പഠിക്കാൻ പോയി. പഠിച്ചിട്ട് ഇപ്പം എങ്ങനെയുണ്ട്? കഴിഞ്ഞ പ്രാവശ്യത്തെ ടെസ്റ്റ് ഫെയിൽ ആയതിൻ്റെ കാരണം എന്തായിരുന്നു?
ഫെയിലായത് ബാക്ക് മിറർ നോക്കിയേ പോകേണ്ടത്, പോ ഓടിക്കാൻ പറഞ്ഞത്. പിന്നെ ബാക്ക് മിറർ കണ്ട് ഫസ്റ്റ് സെക്കൻഡ് കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഓടിച്ച്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പയ്യൻ ടെൻഷന്.
അത് കേൾക്കുന്നവർക്ക് പലർക്കും മനസ്സിലാവാൻ സാധ്യതയില്ല അങ്ങനെ പറഞ്ഞാൽ.
അതെ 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 അറിയാം.
അപ്പോൾ സംഭവം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആ കമ്പി മൊത്തം ഇടിച്ചിട്ട് വാ, ആ കമ്പിയിൽ തട്ട തട്ടി ചെറുതായിട്ട് തട്ടുള്ളൂ.
ഇല്ല, ഇടിച്ച് കമ്പി തട്ടിയില്ല. ആ ആ, ചെറുതായിട്ടൊന്ന്.
ആ അപ്പോൾ അവിടുന്ന് വണ്ടി പിന്നെ അങ്ങോട്ട് എടുക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഫെയിലായിപ്പോയി.
ആ അതെ.
അത് നമ്മൾ എച്ചെടുക്കാൻ പോലെ കമ്പിയുള്ളൂ, അതൊക്കെ ഡ്രൈവിംഗ് അറിയാവുന്ന കുറച്ച് പേർക്ക് അറിയാം. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ അതുകൊണ്ട് വേറെ ചേട്ടനെ കണ്ടുപിടിച്ചത് പഠിച്ച്
ഏ, ആ, ഒരു ടെക്നിക്ക്, വേറൊരു ടെക്നിക്ക് പറഞ്ഞത് ഞാൻ തന്നെയാ ചെയ്തത്.
ആ
വണ്ടിയിൽ ചെറിയ പത്ത് പന്ത്രണ്ട് പ്രാവശ്യം കണ്ടുപിടിച്ചു.
ഓടിച്ചില്ലേ. അപ്പോൾ അങ്ങനെ സാധനം പഠിച്ചു. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ ടെസ്റ്റാണ്. ടെസ്റ്റിന് ഞങ്ങൾ വരുന്ന വീഡിയോ ഉണ്ട് കേട്ടോ.
ഉം.
അപ്പോൾ കാണിക്കാം ഇല്ലേ ജി? ഏ മുപ്പാ കയറാം. നല്ല വെയിലടിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കയറാൻ പോവാം, നേരെ ഇനി പോവാ കേട്ടോ. അങ്ങനെ നമ്മൾ വാവയുടെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ പോയി നീണ്ടകര ഹാർബറിലേക്കാണ് കേട്ടോ. ഹാർബറിൽ ചെന്നപ്പോഴത്തേന് ഏകദേശം മീൻ കച്ചവടം കാര്യങ്ങളൊക്കെ അവസാനിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അച്ചാറിടാൻ വലിയൊരു ചൂരായിരുന്നു ആവശ്യം, അതുകൊണ്ടാണ് നേരെ ഹാർബറിലേക്ക് വന്നത്. എന്നാലും അവിടുന്ന് ഹാർബർ മീനില്ലാത്തതുകൊണ്ട് നേരെ പുറത്തിറങ്ങിയപ്പോൾ തന്നെ ജെ ജെ ഫിഷ് സ്റ്റാൾ എന്ന് പറയുന്നത് നമ്മുടെ ജോസേട്ടൻ നടത്തുന്ന ഒരു ഫിഷ് സ്റ്റാൾ കണ്ടിരുന്നു. അപ്പോൾ അവിടെ ഏകദേശം എല്ലാ കടൽ മീനുകളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അമ്മയുടെ കയ്യിലിരിക്കുന്നൊരു വലിയൊരു ശീലാവാണ് കേട്ടോ. ഏകദേശം ഒരു മൂന്നര നാല് മൂന്നര കിലോയ്ക്ക് മുകളിലുള്ളൊരു ശീലാവാണ്. അപ്പം നമ്മൾ വാങ്ങിച്ച ശീലാവല്ല, കേരച്ചൂരയാണ്. കേരച്ചൂര ഏകദേശം ഒരു ഏഴ് കിലോയുള്ള കേരച്ചൂര വാങ്ങിച്ചു. അപ്പോൾ അച്ചാറിടാൻ വേണ്ടിയിട്ടാണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അമ്മയുടെ യൂട്യൂബ് ചാനൽ ഉണ്ട്. അതുകൂടാതെ ആർക്കെങ്കിലും അച്ചാർ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് മെസ്സേജ് അയക്കുക. താഴെ ഞാൻ കോൺടാക്ട് നമ്പർ വെച്ചിരിക്കാം. അപ്പോൾ അതിലൂടെ അച്ചാർ വേണമെങ്കിൽ ആരെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു വരുമാനം, നിങ്ങൾക്ക് നല്ല സ്വാദുള്ള നല്ല നാട്ടിലുണ്ട് നാട്ടിലെ വീട്ടിലുണ്ടാക്കുന്ന നല്ലൊരു അച്ചാർ കഴിക്കാം. അപ്പോൾ ആരെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് താഴത്തെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. Okay bye. അപ്പോൾ അടുത്ത വീട്ടിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.